പിന്നെ വല്ലവർക്ക് ഇത് തന്നെയല്ലേ ജോലി നേരത്താ തോന്നിറങ്ങാൻ പറഞ്ഞേ നന്ദി വേണം പെൺകുട്ടി നന്ദി വേണം ഒറ്റക്കുറി അറിയപ്പെടാത്ത സ്ഥലത്ത് പെട്ടുപോണ്ടാ നേറങ്ങിയ ചെറുപ്പൂരി അടിക്കണം എനിക്ക് അടിയുടെ കുറവുണ്ട് സോറി

വ്യാഴാഴ്ച വരെ നമ്മളിപ്പൊ എന്താ ചെയ്യാം വ്യാഴാഴ്ച വരല്ലേ അത് നമുക്കൊരു കാര്യം ചെയ്യാം ഇങ്ങനെ എന്താ തെരക്ക് ഞാൻ പെണ്ണാണെന്ന് സംശയം ഉണ്ടോ ഞാൻ വാലും തലൊന്നുമില്ലാത്തോടാൻ പോയെ എനിക്ക് വിശക്കുന്നു ഇവിടെ എന്താ തിന്നം കിട്ടുക ആ ചാണകോണ്ടി പോരും ഞാൻ കൊറേ കോരിത്തരാ മതിയാ അത് മതി